MAVOOR MEDIA NEWS ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
പെരുവയലിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന സ്പ്രേ പെയിന്റ് വർക്ക്ഷോപ്പ് പഞ്ചായത്ത് അധികൃതർ അടച്ചുപൂട്ടി. പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന വർക്ക്ഷോപ്പാണ് അടച്ചുപൂട്ടിയത്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്നാണ് നടപടി.
ആ ഈ വർക്ക്ഷോപ്പ് തുടങ്ങിയ മുതൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അതിന് ശേഷം വലിയ സ്പ്രേ പെയിന്റ് തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ശ്വാസതടസ്സം, വലിവ്, ഈ രാത്രിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഇങ്ങനെ ശ്വാസം ഇങ്ങനെ തിങ്ങി കളിക്കും. അപ്പം ഞാൻ സ്പ്രേ അടിക്കുക ചെയ്യൽ. മൂക്കിന് സ്പ്രേ അടിക്കും, ശ്വാസകോശത്തിലേക്ക് ഉള്ളിൽ കൂടെ സ്പ്രേ അടിക്കും. പിന്നെ അതിന് ശേഷം ഇപ്പോൾ കണ്ണിന് വല്ലാണ്ട് ചൊറിച്ചിൽ തുടങ്ങി. അപ്പം കൊണ്ടുപോയി കാണിച്ചപ്പോൾ രണ്ട് മൂന്നാൽ പ്രാവശ്യമായി ഇപ്പം കാണിക്കുന്നു. അതിന് ശേഷം ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒന്നും ചെയ്യാനില്ല, ലാസ്റ്റായിട്ട് കണ്ണട വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം പ്ലെയിൻ ഗ്ലാസ് വെച്ചു വെക്കുക.
വർക്ക്ഷോപ്പിൽ സ്പ്രേ പെയിന്റ് യൂണിറ്റ് ആരംഭിച്ചതോടെ ശ്വാസതടസ്സവും കണ്ണു ചൊറിച്ചിലും മറ്റും അനുഭവപ്പെടാൻ തുടങ്ങിയെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ഇതിനെ തുടർന്ന് സ്ഥാപനം അടച്ചുപൂട്ടാൻ പഞ്ചായത്ത് അധികൃതർ നോട്ടീസ് നൽകുകയായിരുന്നു. എന്നാൽ സ്ഥാപനം അടച്ചിടാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് ഇന്നു രാവിലെ അധികൃതരെത്തി വർക്ക്ഷോപ്പ് അടച്ചുപൂട്ടുകയായിരുന്നു. എന്നാൽ മതിയായ രേഖകളും ക്രമീകരണങ്ങളും ഒരുക്കി സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാമെന്ന് അധികൃതർ അറിയിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ സൂര്യ, ക്ലർക്കുമാരായ ശ്രീജേഷ്, അശ്വിനി എന്നിവർ സ്ഥലത്തെത്തിയ നടപടി സ്വീകരിച്ചത്.
അതുപോലെ പെരുവയൽ പഞ്ചായത്തിലെ എട്ടാം വാർഡിലുള്ള ഈ സ്ഥാപനം ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്നതാണ് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലും ഇതുവരെ യാതൊരു ഇതും ചെയ്തിട്ടില്ല, ഒരു ലൈസൻസ് എടുക്കാതൊക്കെ നടത്തുന്നത്. ആയതിനാൽ ഈ സ്ഥാപനം ഞങ്ങൾ അടച്ചുപൂട്ടുന്നതിന് വേണ്ടി നോട്ടീസ് നൽകുകയാണ്. നോട്ടീസ് നൽകിയ പ്രകാരം അവർ ഇന്നലെ അടച്ചു പൂട്ടാൻ വേണ്ടി കൊടുത്ത നോട്ടീസ് ഇന്ന് അടച്ചു പൂട്ടിയിട്ടില്ല. അതുകൊണ്ട് പഞ്ചായത്ത് വന്ന് അടച്ചു പൂട്ടിയിട്ട് ലൈസൻസ് എടുത്ത് ഇതിൻ്റെ നടപടി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാക്കിയതിന് ശേഷം മാത്രം തുടർന്ന് പ്രവർത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞ് നിയമ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.